ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ദേവൂട്ടൻ രാവിലെ റെഡിയായി പോകുന്നതെന്ന് കണ്ടാലോ. രാവിലെ എന്നിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് മുറ്റത്തിരിക്കുക. ഇനി ഞാൻ കുറച്ച് നേരം ബഹളമൊക്കെ വെച്ചാലേ അവൻ പല്ല് തേച്ച് കുളിച്ച് റെഡി ആവത്തുള്ളൂ. അങ്ങനെ കുളിച്ച് യൂണിഫോം എല്ലാം ഇട്ട് വന്നിട്ട് ഹോംവർക്കൊക്കെ എഴുതിയൊന്ന് നോക്കി ബുക്കും പുസ്തകമൊക്കെ എല്ലാം ബാഗിൽ പറക്കി വെക്കുവാണേ. ഇതെല്ലാം കണ്ടിട്ട് നല്ല കുട്ടിയാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇതെല്ലാം എൻ്റെ നേതൃത്വത്തിൽ ഞാൻ ഓരോന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ്. കുട്ടികളെല്ലാം സ്വന്തമായിട്ട് ചെയ്യണ്ടേ? ഇനി എന്താ അമ്മയെന്നായി ഈ ചോദിക്കുന്നത്. അങ്ങനെ I D കാർഡൊക്കെ ആയിട്ട് സുന്ദരക്കുട്ടപ്പനായിട്ട് ഇനി പോകുന്നത് പൂജാമുറിയിലേക്കാണ്. എന്നും റെഡിയായി കഴിഞ്ഞിട്ട് പൂജാമുറി പോയി പ്രാർത്ഥിച്ചിട്ട് വേണം സ്കൂളിൽ പോകാനുള്ളത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. സരസ്വതി വന്ദനമാണ് കേട്ടോ അവൻ പ്രാർത്ഥിക്കാറ്. ഇതൊക്കെ എന്നും അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കൊണ്ട് ഞാൻ എന്തോരം എഫേർട്ട് ഇടുന്നുണ്ടെന്ന് എല്ലാ അമ്മമാർക്കും മനസ്സിലാകുന്നുണ്ടാവും. അങ്ങനെ ദാണ്ട് റെഡിയായി ദാണ്ട് ബാഗെല്ലാം എടുത്ത് തോളയിലൊക്കെ ഇട്ട് ഞാൻ ദേവൂട്ടൻ റെഡിയായി പോവുകയാണേ. അവൻ്റെ ദാണ്ട് ലഞ്ച് ബാഗെല്ലാം എടുത്തിട്ട് അവന് ബസ് വരാറായേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.